Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായുള്ള പ്രണയബന്ധം നല്ല രീതിയിൽ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. എല്ലാ ബന്ധനങ്ങളുടെയും കെട്ടുകൾ ഈ വ്യക്തി അഴിക്കുന്നു. ഓക്കെ, ഈ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. സോ തീർച്ചയായിട്ടും നമ്മളിത് 4 കാർഡ്സ് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ്. അത് മാത്രമല്ല അവസാനം നമ്മൾ കുറച്ച് ക്ലൂസും ലവ് മെസ്സേജസ് ഒക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, പിന്നെ ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് പോകാം. കറണ്ട് സിറ്റുവേഷൻ എന്താണ് ഈ വ്യക്തിയുടെ, അതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. Okay, current situation will be the evil queen ആണ്. You deserve sugar not salt. Okay, അതായത് മധുരമേറിയ ഒരു സിറ്റുവേഷൻ. അതായത് ഈ ഒരു എന്താ പറയുക, ഈ പേഴ്സന്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഈ പേഴ്സന്റെ സിറ്റുവേഷൻ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി സന്തോഷിച്ചിരുന്ന പലവരെയും വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ പല സിറ്റുവേഷനിലും ഈ വ്യക്തി സന്തോഷിച്ചിരുന്നു, എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ വ്യക്തി വിശ്വസിച്ചിരുന്നു. അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. മനസ്സിലായോ? അതായത് ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കംപ്ലീറ്റ് ആയിട്ട് എതിർത്തുകൊണ്ടുള്ള ആൾക്കാരുടെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു പക്ഷേ എന്താ പറയാ, ഏറ്റവും കൂടുതൽ എതിർത്തത് മേ ബി പാരൻസ് ആയിരിക്കാം, ഈ വ്യക്തിയുടെ പാരൻസ് ആയിരിക്കാം. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു പാരൻസ് എന്നെങ്കിലും ഇതിന് സമ്മതിക്കും, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനെ എന്നെങ്കിലും സമ്മതിക്കും, അല്ലെങ്കിൽ പാരൻസ് അനുവദിക്കും, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് പാരൻസ് അനുവദിക്കും എന്നുള്ള വിശ്വാസം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ വിശ്വാസം തച്ചുടച്ചു പോയ അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തി എന്താണോ ഈ വ്യക്തിയുടെ പാരൻസിൽ നിന്നും അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിൽ നിന്നും എന്താണോ ഈ പേഴ്സൺ പ്രതീക്ഷിച്ചത്, അത് നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് തന്നെയായിരുന്നു. പക്ഷെ അതിന് പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് ഈ പേഴ്സൺ വിചാരിച്ചത്. പക്ഷെ അവരിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിച്ചത് എന്താണ്? അത്രയും സന്തോഷകരമായിട്ടുള്ള കാര്യമല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഒരുപക്ഷെ ഈ വ്യക്തി ഈ വ്യക്തിയുടെ പാരൻസിനെ അത്രമേൽ വിശ്വസിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ പറയുന്നത് അതേപോലെ തന്നെ അനുസരിച്ചിട്ടുണ്ടാകാം, പ്രവർത്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതെല്ലാം ഈ വ്യക്തിക്കും നിങ്ങൾക്കും നന്മയ്ക്കായി കൂടി വരും, അതായത് നന്മയായിട്ട് വരും എന്നാണ് ഈ പേഴ്സൺ വിചാരിച്ചത്. പക്ഷെ അത് കംപ്ലീറ്റ്ലി ഈ വ്യക്തിയെ എന്താണ്, ഈ വ്യക്തിയുടെ ആഗ്രഹം എന്തായിരുന്നോ അതെല്ലാം നേരെ എതിരായിട്ടാണ് വന്നിട്ടുള്ളത് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആ തേർഡ് പാർട്ടിയെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള അവസ്ഥയാണ് കാണിക്കുന്നത്. മനസ്സിലായി? അപ്പൊ ഈ തേർഡ് പാർട്ടി ആയിട്ട് ഈ പേഴ്സൺ എല്ലാ ദിവസവും കണക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം തേർഡ് പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ വ്യക്തി ആ ഒരു തേർഡ് പാർട്ടിയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കണക്ട്, അതായത് കോണ്ടാക്ട്, അതായത് മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുക, അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞിരിക്കുന്ന അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അതായത് അവരെ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക, ബ്ലോക്ക് ചെയ്യുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട്. ഇപ്പൊ പാരൻസ് ഒക്കെ ആണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, പാരൻസ് ഒക്കെ ആയിട്ടൊക്കെ വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി ആണെങ്കിൽ അവരെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, മനസ്സിലായോ? അവരെ പരിഹസിക്കുക, അവരെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ അവരോട് പ്രതികരിക്കുക. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം ഈ വ്യക്തിക്ക് വളരെയധികം മധുരമേറിയ സിറ്റുവേഷൻസ് ആണ് ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അതൊരു നെഗറ്റിവിറ്റിയിലേക്ക് പോയി. അതായത് ഈ വ്യക്തി വിശ്വസിച്ച പലവരും ഈ വ്യക്തിയെ പറ്റിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അതുപോലെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ എന്താണ് പേടിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ്, നിങ്ങളുടെ മനസ്സിൽ ഇപ്പം എന്താണ് നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. യെസ്, സാഡ് എംബ്രേസ് ആണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 45 ആണ്. അപ്പോൾ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാൽ, ഇവിടെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലവരും, അതായത് ഇപ്പോൾ ഒരു 100 പേരാണ് കാണുന്നതെങ്കിൽ ഒരു 90 പേരോളം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ അത്രമാത്രം അഡിക്ഷൻ ആയിരുന്നു. അതായത് അത്രമാത്രം നിങ്ങൾക്ക് പ്രതീക്ഷയായിരുന്നു ഈ പേഴ്സണായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. അത്രയും പ്രതീക്ഷയായിരുന്നു. കാരണം ഈ പേഴ്സണായിട്ട് നിങ്ങൾ അത്രയും അങ്ങോട്ട് അകമഴിഞ്ഞ് സ്നേഹിച്ചു പോയ ആൾക്കാരാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു, സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം കംപ്ലീറ്റ്ലി എന്താ പറയുക, തച്ചുടച്ച് കളയുക അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പേഴ്സൺ ഒരുപക്ഷെ ഈ പേഴ്സന്റെ മാതാപിതാക്കളെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടാകാം, അവർ പറയുന്നത് അതുപോലെ അനുസരിച്ചിട്ടുണ്ടാകാം. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങളെ മാറ്റി നിർത്തുകയും അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ അവർക്ക് പാരൻസിന് പ്രാധാന്യം കൊടുക്കുകയും അവർ പറയുന്നത് കേട്ടും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തോറ്റതുപോലെയായി അല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സന്റെ മുന്നിൽ തോറ്റുപോയതുപോലെയായി. കാരണം നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെക്കാൾ കൂടുതൽ സ്നേഹിച്ചത് ഈ വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി പറയുന്നത് മാത്രമായിരിക്കാം നിങ്ങൾ അനുസരിച്ചിട്ടുണ്ടാവുന്നത്. ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷകൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്ന ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ആ ഒരു പേടി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ്. കാരണം ആദ്യമൊക്കെ ഒരുപക്ഷെ നിങ്ങളങ്ങനെ ഓക്കെ ഇത് ശരിയാകും എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടാകാം. പക്ഷെ അല്ലെങ്കിൽ പിന്നെ ആദ്യമേ തൊട്ട് തന്നെ നിങ്ങൾ ആദ്യമേ തൊട്ടും ഇപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് പേടിയുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ പേഴ്സൺ എന്താണ് പിന്തിരിഞ്ഞു പോകുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്. കാരണം നിങ്ങൾ സ്വപ്നം കണ്ടതും വിചാരിച്ച കാര്യങ്ങളും പലതും നടന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വളരെയധികം എന്താണ് മുന്നോട്ട് പോകാനുള്ള ആ ഒരു സന്തോഷം പോലും നിങ്ങൾക്കിപ്പം ഇല്ല. എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു മടുപ്പാണ്. ഓക്കെ, നിങ്ങൾ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, പഠിക്കുന്ന ആൾക്കാരായിരിക്കാം, എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആ ഒരു കാര്യത്തിന് അനുസരിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ മേ ബി നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ടിട്ടുണ്ടാകാം ഈ പേഴ്സണായിട്ടുള്ള ഈ ഒരു കണക്ഷൻ, മേ ബി നിങ്ങളുടെ ഈ പേഴ്സണായിട്ടുള്ള കണക്ഷൻ എൻഗേജ്മെന്റ് വരെയോ ഒക്കെ വന്ന് എത്തിയതായിരിക്കാം. നിങ്ങളുടെ പാരൻസിനോട് പറയാ, വീട്ടുകാരോട് പറയാ, അഭിമാനപൂർവ്വം പറയാ, ബട്ട് അവസാനം അതൊന്നും നടന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നാണക്കേട്, അതിനേക്കാൾ ഉപരി ഇറിറ്റേഷൻ, ഭയങ്കര ഒരു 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 ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം ശക്തിപ്പെടുത്തുമോ എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് ചോദിച്ചിട്ടുള്ളത്, നെക്സ്റ്റ് നോക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, അതായത് നിങ്ങൾ ഇത്രയും വിഷമിക്കുന്നതിനും ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നതിനും ഫലമുണ്ടാകുമോ എന്നുള്ളതാണ്. അത് മാത്രമല്ല ഈ പേഴ്സൺ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ ശക്തിപ്പെടുത്തുമോ എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നമ്പർ 48 ആണ്. So yes, 4 + 8 12. Okay, അപ്പോൾ അത് തീർച്ചയായിട്ടും ഇതൊരു കണക്റ്റീവ് ആയിട്ടുള്ള ഒരു നമ്പറാണ് കേട്ടോ, 48. മേ ബി ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാകാം. അതുപോലെ വിഷിംഗ് വെല്ലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സംതിങ് സ്പെഷ്യൽ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ തീർച്ചയായിട്ടും ഒരു സോൾമേറ്റ് കണക്ഷൻ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതിന് യാതൊരു സംശയവുമില്ല. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യമേ തൊട്ട് തന്നെ തോന്നിയിട്ടുണ്ടാകാം, ഈ പേഴ്സൺ എന്തോ നിങ്ങൾക്ക് സ്പെഷ്യൽ ആണ് എന്നുള്ളത് തോന്നിയിട്ടുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും എന്താണ്, ഇവിടെ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും. ഈ പേഴ്സൺ നിങ്ങളെ അംഗീകരിക്കും, നിങ്ങളുടെ സ്നേഹം അംഗീകരിക്കും. ആ ഒരു സമയമായിട്ടുണ്ട്. ഓക്കെ, അത് അത്രയും എന്താ പറയുക, അത്രയും ലേറ്റ് ആകില്ല. അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം ഫുൾഫിൽ ആകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. വിഷിംഗ് വെൽ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു കാർഡാണ്. ഓക്കെ, അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അനാവശ്യമായിട്ടുള്ള പേടിയും കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഒരുപാട് പേടിച്ചിട്ട് എന്താ കാര്യം? പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ നിങ്ങൾ ആ പേടിയും അല്ലെങ്കിൽ ആ ഒരു ഇറിറ്റേഷൻ, ദേഷ്യം, വിഷമം, മടുപ്പ് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു നല്ല കാലത്തിന് വേണ്ടിയിട്ട് പോസിറ്റീവ് മൈൻഡോട് കൂടി കാത്തിരിക്കുക. അപ്പോൾ മാത്രമാണ് യൂണിവേഴ്സിന് അവിടെ പ്രവർത്തിക്കാനായിട്ട് പറ്റുകയുള്ളൂ. മനസ്സിലായോ? അപ്പൊ തീർച്ചയായിട്ടും എന്താണ്, വിഷിംഗ് വെല്ലാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു പ്യൂരിറ്റി അല്ലെങ്കിൽ ഒരു പൂർണ്ണത കൊണ്ടുവരും. ഈ പേഴ്സൺ തീർച്ചയായിട്ടും സ്പിരിച്വൽ പരമായിട്ട് നല്ല രീതിയിൽ വരുന്നുണ്ട്, ഒരു സ്പിരിച്വൽ പേഴ്സൺ ആയിട്ട് വരുന്നുണ്ട്, ആത്മീയമായിട്ട് ഉണർവ് വരുന്നുണ്ട്. ഇതൊക്കെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിന്റെ ഫ്യൂച്ചർ എന്താകും എന്നുള്ളതാണ്. Yes, ego, the illusion of being trapped. അതായത് നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ എന്തും ആയിക്കോട്ടെ, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു. മനസ്സിലായോ? തെറ്റായ ധാരണകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം മാറാൻ പോകുന്നു. മനസ്സിലായോ? ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം മാറാൻ പോകുന്നു. നിങ്ങളുടെ ആ ഒരു വഴിയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് പാതയിലാണോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ആ പാതയിൽ ഒരുപക്ഷെ ഇത്രയും കാലം നിങ്ങൾക്ക് സങ്കടം മാത്രമേ കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കാം, അല്ലെ? സങ്കടം മാത്രമേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ പാതയിൽ തീർച്ചയായിട്ടും സന്തോഷം വന്നു ചേരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഫ്യൂച്ചർ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, എനിക്കിന്ന് ഒട്ടും സമയമില്ല, എനിക്ക് വേറെ സ്ഥലത്ത് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് 4 കാർഡ്സിൽ ഒതുക്കിയത്, ഇല്ലെങ്കിൽ ഡീറ്റെയിൽ റീഡിങ് തന്നെ എടുത്താനേ. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് ഫ്യൂച്ചർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങളുടെ ആ ഒരു പ്രത്യാശ അല്ലെങ്കിൽ പ്രതീക്ഷ നിങ്ങൾ കൈവിടേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം വരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ പേഴ്സന്റെ കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം. Yes, I am solving my problems darling. തീർച്ചയായിട്ടും ഈ പേഴ്സണ് പ്രോബ്ലംസ് ഉണ്ട്, അതായത് ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I already miss your smile very badly, deeply and honestly. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു ചിരി അതൊക്കെ നല്ല രീതിയിൽ ഇഷ്ടമാണ്, അതൊക്കെ പറയുന്നുണ്ട്. I like to being with you. അപ്പം നിങ്ങളുടെ കൂടെ ഇരിക്കാനും നിങ്ങളോട് സംസാരിക്കാനും ചിരിച്ച് ഒക്കെ സംസാരിക്കാനൊക്കെ ഈ വ്യക്തിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. One day our dreams come true എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്താ പറയുക, ഈ പേഴ്സൻ്റെ പാരൻസ് പറയുന്നത് കേട്ടിട്ടുണ്ടാകാം, അവർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടാകാം, മനസ്സിലായോ? പക്ഷേ അവരുടെ ആ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ബാഡ് ആയിരുന്നു. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. Let me check. Yes, 10 year, ചിലപ്പോൾ 10 വർഷത്തെ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ 10 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ടാകാം നിങ്ങൾ തമ്മിൽ. ലെറ്റർ കെ കിട്ടിയിട്ടുണ്ട്, നിങ്ങളുടെയോ ഈ പേഴ്സൻ്റെയോ ഫസ്റ്റ് ലെറ്റർ ഇ കിട്ടിയിട്ടുണ്ട്. മെഡിക്കൽ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാകാം. ലോയർ, ഓക്കെ, നിയമജ്ഞനാകാം. 48 ഡേയ്സ്, 48 ദിവസം, 48 ദിവസത്തിനുള്ളിൽ ഒരു റിയൂണിയൻ, അല്ലെങ്കിൽ 48 ദിവസമായിട്ടുണ്ടാകാം നിങ്ങൾ രണ്ടുപേരും വഴക്കിട്ടിരിക്കാൻ തുടങ്ങിയിട്ട്. യെസ്, ലെറ്റർ എൻ കിട്ടിയിട്ടുണ്ട്, ടി കിട്ടിയിട്ടുണ്ട്, അക്കൗണ്ടൻറ്റ്, ഓക്കെ, എം കിട്ടിയിട്ടുണ്ട്, ടീച്ചർ കിട്ടിയിട്ടുണ്ട്, ടീച്ചർ പ്രൊഫഷൻ, 7th month, 7-ാമത്തെ മാസം, ഓക്കെ, 15 ഡേയ്സ്, 15 ദിവസം. യെസ്, ഇത് ഐ കിട്ടിയിട്ടുണ്ട്, ഐ വെച്ചിട്ടുള്ള ആൽഫബറ്റ് ലെറ്റർ. ഫാഷൻ ഡിസൈനിങ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.